Hello everyone, welcome back to our channel. ഇന്ന് നമ്മളൊരു ചോക്ലേറ്റ് ട്രഫിൾ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചോക്ലേറ്റ് ട്രഫിൾ കേക്കിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ ഒരു കപ്പിൽ മുക്കാൽ കപ്പാണ് കേട്ടോ ഇവിടെ മൈദ എടുത്തിട്ടുള്ളത്. അതിലോട്ട് തന്നെ നമ്മൾ കാൽ കപ്പ് കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു മിക്സ് ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. മൂന്ന് പ്രാവശ്യം നമ്മൾ അരിച്ചെടുക്കണം.
അങ്ങനെ മൂന്ന്
പ്രാവശ്യം ഇതൊന്ന് തരിച്ചെടുത്ത ശേഷം ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു പാത്രം എടുത്ത് അതിലോട്ട് നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നാല് മുട്ട, അതിൻ്റെ വെള്ളയും മഞ്ഞ എടുത്തിട്ടുണ്ട്. അതെടുത്തു. അതിലോട്ട് നമ്മൾ കുറച്ച്, അതായത് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫ്ലേവറിന് വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റർ വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അധികം സ്പീഡിലിട്ട് ബീറ്റ് ചെയ്യണ്ട. അതിനുശേഷം നമുക്ക് ഈ ഒരു ഷുഗറിൻ്റെ പൗഡറോട് ആഡ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഒന്ന് ചെറുതായിട്ട് ബീറ്റ് ചെയ്ത ശേഷം നമുക്ക് ഇനി അടുത്ത ഒരു കപ്പ് ഷുഗർ നന്നായിട്ട് പൊടിച്ചത് അത് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ ഒരു കളർ ചേഞ്ച് ആയി വരും കേട്ടോ. പിന്നീട് ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഈ നമ്മുടെ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്നിച്ച് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാതിരിക്കുക, കാരണം ഇത് കട്ട പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു മൂന്ന് പ്രാവശ്യം വരുന്ന രീതിയിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് എന്നിട്ട് ആഡ് ചെയ്ത ശേഷം മെല്ലെ, അതായത് സ്ലോ ആയിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മൾ ഇനി ഇതിലോട്ട് കാൽ കപ്പ് അളവിന് പാല് കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. റൂം ടെമ്പറേച്ചറുള്ള പാലാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ മിക്സ് ഒന്ന് സ്ലോ ആയിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുത്ത ശേഷം നമ്മുടെ അത് ആ മിക്സിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വരും. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ട്രേയിലോട്ട് മാറ്റണം. ഞാനിവിടെ ഓവനൊന്നും യൂസ് ചെയ്യാതെയാണ് കേട്ടോ ഈ ഒരു കേക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ മേളിലായിട്ട് ഒരു സ്റ്റാൻഡ് വെച്ചു. അതിൻ്റെ മേളിലായിട്ടോ നമ്മളൊരു ബാറ്റർ ഒഴിച്ച് ട്രേ വെക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ആദ്യം തന്നെ ഒരു മോൾഡ് എടുത്ത് അതിലോട്ട് നമ്മൾ ഓയിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മേളിലായിട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മേളിലായിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അത് ഒരു ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റ് തേർട്ടി ഫൈവ് ആയപ്പോൾ തന്നെ നമ്മൾ ആ കേക്ക് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മുടെ കേക്ക് എല്ലാവരും ശ്രദ്ധിക്കുക. കേക്ക് റെഡിയായി വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് നമ്മുടെ കേക്കിലൊന്ന് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ കേക്ക് റെഡിയായി വന്നിട്ടുണ്ടോ എന്നറിയാം. അതായത് സ്റ്റിക്കിൽ അങ്ങനെ പറ്റി പിടിച്ച് വരികയാണെങ്കിൽ കേക്ക് ഇനിയും ഒന്നുകൂടെ ബേക്കാവുന്നുണ്ടെന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കണേ. അതിനുശേഷം നമ്മുടെ കേക്ക് ഒന്ന് ബേക്കായത് പുറത്തോട്ട് എടുത്ത് വെച്ച് ഒന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ. എന്നിട്ട് തണുത്തിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള സ്റ്റെപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇതാ കേക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ട് നല്ല സോഫ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കണ്ടാലേ അറിയാൻ പറ്റും കേട്ടോ, നമ്മൾ കേക്ക് ഇതാ നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അതിന് വേണ്ടി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ഈ ഒരു മോൾഡിലുള്ള കേക്ക് മറിച്ച് വെച്ച് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മുടെ ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. അതാണ് നമ്മൾ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ കേക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ വശവും നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി ഈ ഒരു കേക്ക് നമുക്ക് രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ മുന്നേ ആയിട്ട് ഈ ഒരു കേക്ക് നമുക്ക് സൈഡിലും സെൻറ്ററിലൊക്കെ ആയിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഇങ്ങനെ ഷേപ്പ് ചെയ്ത ശേഷമാണ് നമ്മൾ ഈ കേക്ക് ഒന്ന് രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്.
ഇങ്ങനെ രണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ കേക്കിൻ്റെ ലെയർ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കുക. ഇനി ഇതിലോട്ടുള്ള ക്രീം തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്ത് വെച്ചു. അതിലോട്ട് നല്ല തണുത്ത വിപ്പിംഗ് ക്രീം രണ്ട് കപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ടങ്ങ് ബീറ്റ് ചെയ്തെടുക്കാം. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല സ്റ്റിഫായിട്ട് തന്നെ നമ്മൾ ലാസ്റ്റിലേക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മുടെ വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് സ്റ്റിഫായി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ടേൺ ടേബിൾ വെച്ചു. അതിലോട്ട് നമ്മുടെ കുറച്ച് ക്രീം വെച്ച് കൊടുത്തു. അതിനുശേഷം നമ്മുടെ ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കേക്ക് ഒന്ന് ആദ്യത്തെ ലെയർ വെച്ച് കൊടുക്കുകയാണ്.
അതിൻ്റെ ശേഷം നമ്മൾ ഇതിൻ്റെ മേളിലായിട്ട് ഷുഗർ സിറപ്പ് കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഷുഗർ സിറപ്പ് എടുത്തിട്ടുള്ളത് കാൽ കപ്പ് വെള്ളത്തിൽ മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് തണുത്ത ശേഷമാണ് നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ലെയറിലോട്ട് ഇതാ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഓൾറെഡി എടുത്തിട്ടുള്ള വിപ്പിംഗ് ക്രീം നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് കൊണ്ട് ഒന്ന് ആഡ് ചെയ്തിട്ട് എടുത്തിട്ടുള്ള ക്രീമാണ്. അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ അടുത്ത ലെയർ കൂടെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടെ ഒന്നോ രണ്ടോ മൂന്നോ ലെയർ നമുക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ലെയറായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് നമ്മുടെ ഷുഗർ സിറപ്പ് കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു വിപ്പിംഗ് ക്രീം ഓൾറെഡി നമ്മൾ സ്റ്റിഫ് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഒന്ന് സ്പ്രെഡാക്കി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്ന് റെഡിയാക്കി എടുത്ത ശേഷം നല്ല ഷേപ്പിലൊന്നും കിട്ടേണ്ട, ഇനിയും നമുക്ക് സ്റ്റെപ്പ് വരുന്നുണ്ട്. ഒന്ന് റെഡിയാക്കി കിട്ടിയാൽ നമുക്കൊന്ന് ഒരു മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കാം. ഒന്ന് തണുത്ത ശേഷമാണ് നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചോക്ലേറ്റ് ഗനാഷ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വിപ്പിംഗ് ക്രീം ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഈ ഒരു ചോക്ലേറ്റ് കോമ്പൗണ്ട്, അതായത് ഡാർക്ക് ചോക്ലേറ്റ് കോമ്പൗണ്ടിലേക്ക് ഒഴിച്ച ശേഷം ഒന്ന് മെൽട്ടാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് നമ്മൾ ഈ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ കേക്കിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കേക്ക് ഓവറോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഡെക്കറേഷൻ വേണമെങ്കിൽ നമ്മൾക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഒരു നാല് മണിക്കൂർ നമ്മൾ ഈ ഒരു കേക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ശേഷം സെർവ് ചെയ്യാം കേട്ടോ. ഇനി ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് ഇനിയും വരും. എല്ലാവരും കാത്തിരിക്കുക. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.